ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറയാം, ഫോർക്ക് ബൂട്ടും കാര്യങ്ങളൊക്കെ വന്നതോട് കൂടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു മിഡിൽ വേരിയൻ്റ് ആണ് ഈ കാണുന്നത്. അതിൽ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പ്ലായ ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു കളറാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് കാണാം. നമ്മൾ ഹിമാലയനിൽ ഈ ഒരു ഗ്യാപ്പ് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഹെഡ്ലൈറ്റ് ബീം അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ സ്ക്രൂ ഒന്ന് ലൂസും ചെയ്താൽ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഗ്യാപ്പ് ഇവിടെ കാണുന്നത്. ഒരു കളേർഡാണ് എന്ന് മാത്രമല്ല, ഇത് കളേർഡ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ മാത്രമേ വരുന്നുള്ളൂ. ബാക്കിയുള്ള വേരിയൻറ്റിലൊന്നും നമുക്ക് കളേർഡ് ലഭിക്കുന്നില്ല. പക്ഷേ ഇത് കാണുന്ന സമയത്ത് ചെറിയ എന്തോ ഒരു ഡിഫറൻസ് ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് ഇവിടെ നമ്മുടെ ഹിമാലയൻ്റെ ഒരു സബ് ഫ്രെയിം ഉണ്ട്. അപ്പോൾ അതും സ്പ്രോക്കറ്റിലാണ്. നമുക്ക് ഗൊറില്ല 450-ൽ 45 ടീത്തുകളാണ് നൽകിയിട്ടുള്ളത്. അത് ഹിമാലയനിൽ നമുക്ക് 47 ടീത്താണ് ലഭിക്കുന്നത്. വിൽസൺ വളരെ സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. റോയൽ എൻഫീൽഡ് പുതിയൊരു മോട്ടോർ സൈക്കിൾ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഹിമാലയൻ്റെ സെയിം എഞ്ചിൻ വെച്ചിട്ടുള്ള ഒരു റോഡ്സ്റ്റർ കാറ്റഗറി വരുന്നൊരു വാഹനം കേട്ടോ. ദേ പുറത്തൊരു ബ്ലാക്ക് നിൽക്കുന്നുണ്ട്. വെറും ബ്ലാക്ക് അല്ല. അപ്പോൾ അതിന് ഓരോ വേരിയൻറ്റിനും ഓരോ കളേഴ്സിനൊക്കെ ഓരോ പേര്, സാധാരണ പോലെ തന്നെ വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെ റോയൽ എൻഫീൽഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് ദേ ഇതാണ് നെയിം ഗൊറില്ല 450 എന്ന് പറയുന്നത്. ഇത് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് നമ്മളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ബ്രേവ് ബ്ലൂ എന്ന് പറയുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലായേണ്ട ഒരു സ്പോർട്ടായിട്ടുള്ള ഒരു ഫീൽ അല്ലേ. അത് നമുക്ക് അലോയ്സിന് തന്നെ ഫ്രണ്ടിൽ ബ്ലൂ, ബാക്കിൽ നമുക്ക് ബ്ലാക്ക്, അത്തരത്തിൽ ആ ഒരു സബ് ഫ്രെയിമിനും എല്ലാം നമുക്കൊരു ബ്ലൂ കളറൊക്കെ വന്നിട്ട് വളരെ സ്പോർട്ടായിട്ടുള്ള ഒരു വാഹനമാണ്. തൊട്ടടുത്ത് നമ്മുടെ ഹിമാലയം നിൽക്കുന്നത് അതേ ഫ്രെയിമും അതേ എൻജിൻ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു മോഡലിന് യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമുക്ക് കാണുന്ന സമയത്ത് അത് വളരെ മാസമായിട്ടുള്ള ഹെവി ആയിട്ടുള്ള ഒരു വാഹനം, ഇത് ഒരു കുഞ്ഞു വാഹനമായിട്ട് തോന്നും. കാരണം ഈ ഒരു സെഗ്മെൻറ്റ് അത്തരത്തിലുള്ളതാണ് എന്നുള്ളതുകൊണ്ടാണ്. ഈ സെഗ്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ അത്ര പോപ്പുലർ ആയിട്ടുള്ള ഒരു സെഗ്മെൻ്റ് അല്ല, അത്ര എന്താ പറയുക ഒരുപാട് ആളുകൾ പരിഗണിക്കുന്ന ഒരു മോഡലൊന്നുമല്ല ഈ ഒരു സെഗ്മെൻറ്റ്. റോഡ്സ്റ്റർ കാറ്റഗറിയിൽ നമുക്ക് ഓൾറെഡി SGയിലും അതുപോലെ തന്നെ ട്രയംഫിലൊക്കെ വാഹനങ്ങളുണ്ട്. പക്ഷേ റോഡിൽ അത്രയൊന്നും അത് കാണാറില്ലല്ലോ. പക്ഷേ റോയൽ എൻഫീൽഡ് ആ ഒരു കാറ്റഗറിയിലേക്ക് വാഹനം ഇറക്കുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു ഗെയിം കളിയൊക്കെ മാറും എന്ന് പറയാം. കാരണം ആളുകൾ കൂടുതൽ പരിഗണിക്കുന്ന ഒരു വാഹനമാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു 450 ഏറ്റവും പുതിയ എഞ്ചിനിൽ കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഡീറ്റെയിൽസ് നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. പ്രധാനമായിട്ട് മൂന്ന് വേരിയൻറ്റിലാണ് നമുക്ക് ഗൊറില്ല 450 ലഭിക്കുന്നത്. അനലോഗ്, ഡാഷ്, ഫ്ലാഷ്, അങ്ങനെയാണ് മൂന്ന് വേരിയൻറ്റ് വരുന്നത്. റേറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ 3,10,000 ഓൺ റോഡ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് വ്യത്യാസം എന്ന് പറഞ്ഞാൽ മീറ്റർ മാത്രമാണ്. ഇപ്പോൾ ഇതിൽ നമ്മൾ ഹിമാലയയിൽ കണ്ട അതേ TFT ക്ലസ്റ്ററാണ് കാണുന്നത്. ആ ഒരു അനലോഗ് എന്ന് പറയുന്നത് 3,10,000 രൂപ നമുക്ക് ലഭിക്കാൻ പോകുന്ന ഗൊറില്ല 450-ൽ നമ്മുടെ മീറ്റോറിൽ വരുന്ന ഒരു ക്ലസ്റ്റർ ആയിരിക്കും നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അതായത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഒന്നും ഇൻബിൽഡ് ഉണ്ടായിരിക്കില്ല. ഇനി വേണമെങ്കിൽ MI വഴി നമ്മുടെ മേക്ക് it yours വഴി നമുക്ക് നമ്മുടെ ട്രിപ്പർ നാവിഗേഷൻ ഉണ്ടല്ലോ, അത് ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് 3,10,000-ൻ്റെ. അത് കഴിഞ്ഞാൽ സെക്കൻഡ് വേരിയൻ്റ് ആണ് ഈ നിൽക്കുന്നത് കേട്ടോ. ഇത് കളർ വന്നിട്ടുള്ളത് നമുക്കൊരു പ്ലയ ബ്ലാക്ക് എന്ന് പറയുന്നൊരു കളറാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ബേസ് വേരിയൻറ്റിലും ഉണ്ട്, രണ്ടാമത്തെ വേരിയൻറ്റിലും ലഭിക്കുന്ന കളറാണ്. അപ്പോൾ ഇത് 3,22,000 രൂപയ്ക്കാണ് ഏകദേശം കോസ്റ്റ് വരിക. എല്ലാം ഏകദേശം കണക്കാണ് കേട്ടോ. കറക്റ്റ് നിങ്ങൾ ഷോറൂമിൽ അന്വേഷിച്ചറിയാം, കാരണം വണ്ടി ലോഞ്ച് ആയിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ ഡൗൺ പേയ്മെൻറ്റ് ഒക്കെ ഏകദേശം 10,000 ഒക്കെ കൊടുത്താൽ നമുക്ക് ഇറക്കാനായിട്ട് പറ്റും. പിന്നെ ഏറ്റവും ടോപ്പ് മോഡൽ നമുക്ക് രണ്ട് കളേഴ്സ് വരുന്നുണ്ട്. അതിലൊന്നാണ് നമ്മളിപ്പോൾ ഈ കണ്ടത്. ഇതുകൂടാതെ തന്നെ ഒരു ഫ്ലാഷ് യെല്ലോ എന്ന് പറഞ്ഞ ഒരു കളർ കൂടി വരുന്നുണ്ട്. ചേഞ്ചസ് ആ ഒരു ബോഡി കളറിലുള്ള മാറ്റങ്ങൾ മാത്രമാണ്, ഫീച്ചേഴ്സിലൊന്നും എവിടെയും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞു നമ്മുടെ ഹിമാലയൻ്റെ ചേസും എഞ്ചിനൊക്കെ വെച്ച് വരുന്ന ഒരു വാഹനമാണെന്നുള്ളതുകൊണ്ട് നമുക്കത് വെച്ചിട്ടും ഒന്ന് കമ്പയർ ചെയ്ത് പറഞ്ഞു പോകാം. മുൻവശത്ത് പ്രൊഫൈൽ കൂടിയ ടയറാണ് നമ്മൾ ഹിമാലയനെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് വന്നിട്ടുള്ളത്. 120/70 പ്രൊഫൈലുള്ള 17 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഒരു ക്രോസ് പാറ്റേണും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ നിങ്ങളൊരു മഡ്ഗാർഡ് നോക്കുന്ന സമയത്ത് ഒരു ഷോർട്ടായിട്ടാണ് കൊടുത്തത്. അതൊക്കെ ഒരു റോഡ്സ്റ്റർ കാറ്റഗറിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. അപ്പോൾ അതിലാ ഒരു ബ്ലോക്ക് പാറ്റേൺ ഡിസൈനൊക്കെ തന്നെ നമുക്ക് വിസിബിളായിട്ട് നിൽക്കുമ്പോഴാണ് ഈ ഒരു വാഹനത്തിന് മൊത്തത്തിൽ ഒരു അപ്പീൽ അടിപൊളിയായിട്ട് റോഡ് പ്രസൻസ് നല്ല രീതിയിൽ ലഭിക്കുക എന്ന് പറയാം. പിന്നെ ഒരു ചേഞ്ച് വന്നിട്ടുള്ളത് ഷോവയുടെ സസ്പെൻഷൻ ആണ്. ഇപ്പോൾ നമുക്ക് USD അല്ല എന്നുള്ളതാണ്. നമ്മൾ ഹിമാലയനിൽ നമുക്ക് USD ഫോർക്കായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായിട്ട് പറയുന്നത്. പക്ഷേ ഷോവയുടെ തന്നെയാണ് കൂടുതലുകൊണ്ട് ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട. പിന്നെ നിങ്ങൾ കാണുന്ന പോലെ അലോയ്സ് ആണ്. നമുക്ക് ഹിമാലയനിലെ അലോയ്സ് ഇതുവരെ വന്നിട്ടില്ല, വരുമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇതുവരെ ലഭിച്ചിട്ടില്ല. അപ്പോൾ ഇതിലെന്തായാലും നമുക്ക് അലോയ്സ് കാര്യങ്ങൾ കൊടുത്തിട്ട് 320 mm ആണ് നമ്മുടെ ഡിസ്കിൻ്റെ ഒരു സൈസ് കാണുന്നത്. ഡ്യുവൽ ചാനൽ ABS കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്, അതൊക്കെ നൽകിയിട്ടുണ്ട്. LED തന്നെയാണ് ഹെഡ്ലൈറ്റ്, സെയിം ഹിമാലയനിലെ അതേ ഹെഡ്ലൈറ്റ് യൂണിറ്റ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് കാണാം. നമ്മൾ ഹിമാലയനിൽ ഈ ഒരു ഗ്യാപ്പ് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഹെഡ്ലൈറ്റ് ബീം അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ സ്ക്രൂ ഒന്ന് ലൂസും ചെയ്താൽ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഗ്യാപ്പ് ഇവിടെ കാണുന്നത്. കാരണം ഹിമാലയം ഇറങ്ങിയപ്പോഴും ഇവിടെ ഒരുപാട് ഗ്യാപ്പ് ഉണ്ടല്ലോ എന്ന് പലരും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു ഉപകാരപ്രദമായൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുള്ളതെന്ന് പറയാം. LED ആണ് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സൊക്കെ വന്നിട്ടുള്ളത്. അവിടുന്ന് വശങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഇതാണ് നമ്മുടെ 450cc engine വരുന്നത്. 40 PS അതുപോലെ തന്നെ 40 തന്നെ ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എഞ്ചിനാണ്. നമ്മൾ ഹിമാലയനിൽ കണ്ടിട്ടുള്ളതാണ്, ഓടിച്ചിട്ടുള്ളതാണ്. ഇതിൽ ട്യൂണിങ് ചെറിയ രൂപത്തിൽ മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ റോയൽ എൻഫീൽഡ് പറയുന്നുണ്ട്. അത് ഓടിക്കുന്ന സമയത്ത് നമുക്ക് വിശദമായിട്ട് നോക്കാം. റേഡിയേറ്റർ കാര്യങ്ങളൊക്കെ കാണാം. ഇതിപ്പോൾ സ്റ്റോക്ക് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് വേറെ ആക്സറീസ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇനി അതുകൂടി വരുന്ന സമയത്ത് ഒരു ക്രാഷ് ഗാർഡൊക്കെ വരുമ്പോഴാണ് നമുക്കിവിടെ ഒരു കവറിങ്, ഒരു പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ ലഭിക്കുക. അപ്പോൾ നമുക്കിവിടെ താഴ്ഭാഗത്തായിട്ടൊരു ഗാർഡ് മാത്രമാണ് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ മഡ് ഗാർഡൊക്കെ നമുക്ക് ഫൈബറാണ് കേട്ടോ, മെറ്റൽ കാര്യങ്ങളൊന്നുമല്ല വന്നിട്ടുള്ളത്. കാരണം വെയിറ്റ് റെഡ്യൂസ് ചെയ്യാനായിട്ട് നമുക്കറിയാം റോസ്റ്റർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വളരെ നിമ്പിളായിട്ട് സിറ്റി റൈഡിനാണ് കൂടുതലും നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ അത്തരത്തിൽ നമുക്ക് വളരെ പവർ കൂടിയ ഒരു എഞ്ചിൻ വെയിറ്റ് കുറഞ്ഞൊരു വാഹനത്തിൽ സെറ്റ് ചെയ്ത രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഏകദേശം 200 കിലോഗ്രാമൊക്കെ വെയിറ്റ് വരുന്ന നമ്മുടെ ഹിമാലയയിൽ നിന്നും ഒരു 15 കിലോഗ്രാമോളം വെയിറ്റ് കുറഞ്ഞിട്ടാണ് ഗൊറില്ല 450 റോയൽ എൻഫീൽഡ് അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് പറയാം. ഇനി പുറകിലേക്ക് വരുന്നതോറും നമ്മുടെ ഫുഡ് പെഗ് കാര്യങ്ങളൊക്കെ സെയിം നമ്മൾ ഹിമാലയയിൽ കണ്ട അതേ രൂപത്തിലാണ് കൊടുത്തുള്ളത്. പക്ഷേ അതിൻ്റെ പൊസിഷൻ ചെറിയ രൂപത്തിലൊന്ന് ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് കുറച്ച് മുകളിലേക്ക് ഉയർത്തിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് ഈ ഒരു വാഹനത്തിന് 169 mm ആണ്, ഡീസൻ്റ് ആണെന്ന് പറയാം. 169 മില്ലിമീറ്ററൊക്കെ നമ്മുടെ ഇന്ത്യൻ റോഡ് കണ്ടീഷനൊക്കെ പറ്റിയൊരു ഗ്രൗണ്ട് ക്ലിയറൻസിനാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഒരു ഫുഡ് പെഗ് കുറച്ച് ഉയർത്തിയിട്ടുണ്ട്, ഒരു 30 mm കുറച്ച് ഉയർത്തിയിട്ടുണ്ട്. ഒന്ന് ഒരു പൊടിക്ക് പുറകിലേക്ക് വെച്ചിട്ട് റിയർ സെറ്റാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ ഹിമാലയനെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത്. അപ്പോൾ കുറച്ചുകൂടി ഒരു അഗ്രസീവായിട്ടുള്ളൊരു റൈഡിങ് പൊസിഷൻ നമുക്ക് ലഭിക്കുമെന്ന് പറയാം. അതുപോലെ സ്വിംഗാമിൻ്റെ ഒരു ഡിസൈനിങ്ങിലും മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ബാക്കി ചേസ് എൻജിൻ കാര്യങ്ങളൊക്കെയാണ് സെയിം വന്നിട്ടുള്ളത്. പക്ഷേ ഒരു സബ് ഫ്രെയിം കാണുന്ന സമയത്ത് നമുക്ക് ഒരു കളേർഡാണ് എന്ന് മാത്രമല്ല, ഇത് കളേർഡ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ മാത്രമേ വരുന്നുള്ളൂ, ബാക്കിയുള്ള വേരിയൻറ്റിലൊന്നും നമുക്ക് കളേർഡ് ലഭിക്കുന്നില്ല. പക്ഷേ ഇത് കാണുന്ന സമയത്ത് ചെറിയ എന്തോ ഒരു ഡിഫറൻസ് ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് ഇവിടെ നമ്മുടെ ഹിമാലയൻ്റെ ഒരു സബ് ഫ്രെയിം ഉണ്ട്. അപ്പോൾ അതും നമുക്ക് ഈ ഒരു മോഡലും വെച്ച് നോക്കുന്ന സമയത്ത് ഡയമെൻഷൻ, അതായത് സൈസിലൊന്നും മാറ്റില്ല, പക്ഷേ അതിൻ്റെ പൊസിഷനിൽ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു ഡിഫറൻസ് എന്തോ ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറയാം. അതുപോലെ ഈ ഒരു പാനൽ കാര്യങ്ങളൊക്കെ ഹിമാലയൻ്റെ ഇതിന് സമാനമായിട്ടുള്ളൊരു രൂപത്തിലാണ് വന്നുള്ളത്. അപ്സെപ്റ്റ് തന്നെയാണ് നമ്മുടെ എക്സോസ്റ്റ് വന്നിട്ടുള്ളത്, സെയിം ഹിമാലയൻ്റെ തന്നെയാണ്. 270 mm ആണ് പുറകിലെ ഡിസ്ക് ബ്രേക്ക് വന്നുള്ളത്. പുറകിലെ ടയറും നമുക്ക് ഹിമാലയനേക്കാൾ പ്രൊഫൈൽ കൂടിയതാണ്. ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്ന 160/60 പ്രൊഫൈലുള്ള 17 ഇഞ്ചാണ് കേട്ടോ. വളരെ പ്രൊഫൈൽ കൂടിയൊരു ടയറാണ് വന്നിട്ടുള്ളത്. ബാക്കിലെ ലുക്ക് മൊത്തത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് സെയിം ഈ ഒരു ലുക്ക്, ആ ഒരു ടൈൽ ലാമ്പില്ല ഇൻഡിക്കേറ്റേഴ്സിൽ തന്നെയാണ് നമുക്ക് ടൈൽ ലാമ്പ് വരുന്നത്. അതുപോലെ ഈ ഒരു പാനൽ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഒരു ഹിമാലയൻ്റേതായിട്ടുള്ളൊരു ലുക്ക് തന്നെയാണ് ഫീൽ ചെയ്യുക. പക്ഷേ ഫ്രണ്ട് അങ്ങനെയല്ല, ഫ്രണ്ട് ഒരു പുത്തൻ വാഹനത്തിൻ്റെ ഒരു ഡിസൈൻ കാര്യങ്ങളിലേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത് എന്ന് പറയാം. ഇതിപ്പോൾ ഷോറൂമിനകത്തിരിക്കുമ്പോൾ കുറച്ചുകൂടി സൈസ് പോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും റോഡിൽ ഇറക്കി കഴിഞ്ഞാൽ, അതായത് ഓടിക്കുന്ന സമയത്ത് വളരെയധികം പുറത്ത് വെച്ച് കാണുന്ന സമയത്ത് വളരെ കുഞ്ഞു വാഹനമായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യാം കേട്ടോ. നമുക്ക് ട്രാഫിക്കിലൊക്കെ എടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു ഡിസൈൻ കാര്യങ്ങൾ തന്നെയാണ് റോയൽ എൻഫീൽഡ് ഇതിന് നൽകിയിട്ടുള്ളതെന്ന് പറയാം. സീറ്റ് അത്യാവശ്യം നല്ല കുഷനിങ്ങുള്ള സീറ്റും കാര്യങ്ങളാണ്. അത് റൈഡറാണ്, പില്ലാണ്, കാരണം സിംഗിൾ സീറ്റാണ് വന്നുള്ളത്. അപ്പോൾ ഒരേ കംഫർട്ടാണ് ഫ്രണ്ടിലും പുറകിലുള്ള യാത്രക്കാർക്ക് ഉണ്ടാവുക. ഗ്രാബ് ഹാൻഡിലും വളരെ സ്പോർട്ടി ആയിട്ടുള്ള രൂപത്തിൽ തന്നെ നൽകിയിട്ടുണ്ട്. കാരണം മൊത്തത്തിൽ വാഹനം സ്പോർട്ടി ലുക്കിലേക്ക് മാറ്റാനുള്ളത്. അപ്പോൾ അവിടെ മാത്രമായിട്ട് അതിൻ്റെ മാറ്റം വരുത്തുന്നുണ്ട്. അതും സ്പോർട്ടിയാക്കി കൊടുത്തിട്ടുണ്ട് റോയൽ എൻഫീൽഡ്. പിന്നെ സസ്പെൻഷൻ്റെ കാര്യം പറയാൻ വിട്ടുപോയതെന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ട് ആണെങ്കിലും റിയർ ആണെങ്കിലും സസ്പെൻഷൻ ട്രാവൽ കുറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇപ്പോൾ നമുക്ക് ടെലിസ്കോപ്പിക് ആക്കി സസ്പെൻഷൻ മൊത്തത്തിൽ മാറ്റി, പക്ഷേ പുറകിൽ നമുക്ക് മോണോ സസ്പെൻഷൻ തന്നെയാണ്. പക്ഷേ ട്രാവൽ വ്യത്യാസമുണ്ട് നമുക്ക്. കാരണം ഹിമാലയൻ ഓഫ് റോഡ് വാഹനമായതുകൊണ്ട് തന്നെ അതിൻ്റെ അത്ര ട്രാവലും നമുക്കിതിന് ആവശ്യമില്ല. ഫ്രണ്ടൊക്കെ 140 mm നമുക്ക് നമ്മുടെ ടെലിസ്കോപ്പിക് ഫോർക്കിൻ്റെയൊക്കെ ട്രാവൽ കൊടുത്തുള്ളത് പോലെ പ്രധാന ഒരു മാറ്റം നമുക്ക് വന്നുള്ളത് പ്രോക്കറ്റിലാണ്. നമുക്ക് ഗൊറില്ല 450-ൽ 45 ടീത്തുകളാണ് നൽകിയിട്ടുള്ളത്. അത് ഹിമാലയനിൽ നമുക്ക് 47 ടീത്താണ് ലഭിക്കുന്നത്. അപ്പോൾ ഗിയറിങ് കുറച്ചുകൂടി ഫാസ്റ്റ് ആകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ടയറിൻ്റെ പ്രൊഫൈലും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഓടിച്ചാൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു പെർഫോമൻസിൻ്റെ ഒരു ലെവൽ എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ കഴിയുള്ളൂ. സാരി ഗാർഡൊക്കെ ആ ഒരു ടയറും ഈ ഒരു ഏരിയയുടെ ഇതൊക്കെ ഡിസൈൻ മാറിയതുകൊണ്ട് അതിനനുസരിച്ചുള്ള സാരി ഗാർഡിൻ്റെ ഒരു ഡിസൈൻ മാറിയിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കുറച്ചുകൂടി ഷോർട്ടായിട്ട്, അതായത് വീൽ ബേസ് ചെറുതായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങളൊക്കെ വാഹനത്തിൽ നമുക്ക് കാണാനുണ്ട് എന്ന് പറയാം. സീറ്റ് ഹൈറ്റ് വന്നാൽ നമുക്ക് 780 മില്ലിമീറ്റർ ആണ്. അപ്പോൾ അത്യാവശ്യം എന്താ പറയുക, എൻ്റെ അത്ര ഉയരുള്ളവർക്ക് ഒരുപാട് കംഫർട്ടൊന്നും പറയാൻ പറ്റില്ല, എന്നാൽ പോലും ഡീസൻ്റ് ആയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഹിമാലയനാണെങ്കിൽ എനിക്ക് വളരെ വളരെ കംഫർട്ടാണ് അതിൻ്റെ ഒരു സ്റ്റോക്ക് അവസ്ഥയിൽ തന്നെ. പക്ഷേ ഇത് നോക്കുന്ന സമയത്ത് അതാ ഞാൻ പറഞ്ഞ നേരത്തെ നമുക്ക് ഫുട് പെഗ് കുറച്ച് ഉയർത്തിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ചൊരു പൊടിക്ക് റിയർ സെറ്റാണ്. അപ്പോൾ ഈ ഒരു ആംഗിൾ കണ്ടോ, നമുക്ക് നോർമലി നമ്മൾ ഹിമാലയനിലാകുമ്പോൾ കുറച്ചൊരു പൊടിക്ക് ഇങ്ങോട്ടായിരിക്കും കാലുണ്ടായിരിക്കുക. ആ ഒരു ഡിഫറൻസ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ടാങ്ക് 11 ലിറ്ററാണ് വന്നിട്ടുള്ളത്. ഒരു കുഞ്ഞ് ടാങ്കാണെന്ന് പറയാം. റേഞ്ചിൻ്റെ ഒരു കൺസേൺ അവിടെ ഉണ്ടായിരിക്കും. പക്ഷേ പറഞ്ഞ പോലെ ഈ ഒരു കാറ്റഗറി നമ്മൾ പരിഗണിക്കുന്ന സമയത്ത് ഒരു 11 ലിറ്ററൊന്നും വലിയ കുഴപ്പമില്ല എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ടൂറിങ്ങിനെ ഉപയോഗിക്കുന്നെങ്കിൽ മാത്രമേ എനിക്കൊരു ഡിഫറൻസ് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടായിട്ട് അത് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ ഈ രൂപത്തിലാണ്. ഇപ്പോൾ ഹൈറ്റുള്ള എൻ്റെ കാല് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര ഒരു എന്താ പറയുക, ആ ഒരു ഷേപ്പിനോട് യോജിച്ച് നിൽക്കുന്നില്ല. അപ്പോൾ 6 അടി ഹൈറ്റുള്ള ആളായതുകൊണ്ട് തന്നെ. പക്ഷേ കുറച്ചുകൂടി എന്നേക്കാൾ ഉയരം കുറഞ്ഞവർക്കാണെങ്കിൽ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ ലോക്ക് ചെയ്തുകൊണ്ട് ഇരിക്കാനായിട്ട് പറ്റുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു സൈഡിലായിട്ടാണ് നമുക്ക് ഇതിൻ്റെ ഫ്യൂൽ ലിഡ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ രൂപത്തിൽ. അത് നമ്മൾ പണ്ട് ഒരുപാട് മുന്നേ കാലങ്ങളായിട്ട് കാണുന്നതാണല്ലോ, നമ്മുടെ തണ്ടർബേർഡിലൊക്കെ റോയൽ എൻഫീൽഡ് ഇത്തരത്തിൽ സൈഡിലായിട്ട് അതിൻ്റെ ലിഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനി ഹാൻഡിൽ ബാറിലേക്ക് വന്നാൽ ഹാൻഡിൽ ബാർ നമുക്ക് ഹിമാലയൻ്റേതായിട്ടുള്ള സെയിം തന്നെയാണ്, അതിൽ ചേഞ്ച് ഇല്ല. പക്ഷേ കുറച്ച് നമുക്കത് താഴ്ത്തിയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ഉയരത്തിലാണ് ഹിമാലയൻ്റെ, ഇതൊരു 30 മില്ലിമീറ്റർ താഴ്ത്തിയിട്ടാണ് നമുക്കതിൻ്റെ ഹാൻഡിൽ ബാർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാർ സെയിം ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരു നീളം കാര്യങ്ങളും അതിലുള്ള കൺട്രോൾസ് കാര്യങ്ങളൊക്കെ അതുപോലെ നിലനിർത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഹോം ബട്ടൺ ആണ്. ഇവിടെ നമുക്ക് പാസ്, അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ, നമ്മുടെ ഈ ഒരു ഡിസ്പ്ലേ കൺട്രോൾ ചെയ്യേണ്ടത് ഇവിടേക്കാണ്. നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യേണ്ടതും അതിൻ്റെ ഓരോ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ എടുക്കേണ്ടത് ഈ രൂപത്തിൽ നമുക്ക് ഇൻഫർമേഷൻസിലൂടെയൊക്കെ പോകേണ്ടത് ഈ ഒരു ജോയിസ്റ്റിക്ക് ഉപയോഗിച്ചിട്ടാണ്. പിന്നെ ഹോൺ, ഇവിടെ എൻജിൻ കിൽ സ്വിച്ച്, ഇത് നമ്മുടെ എഗെയിൻ ഈ ഒരു മോഡ് ചേഞ്ചിങ്, രണ്ട് റൈഡിങ് മോഡുകൾ നമുക്ക് ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. ഇക്കോ, അതുപോലെ പെർഫോമൻസ് എന്നിങ്ങനെയുള്ള മോഡുകൾ വരുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഹസാർഡ് ലാമ്പ്, അതൊക്കെ നമ്മൾ ഹിമാലയനിൽ കണ്ടിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് അത്തരത്തിൽ ഓടിച്ച് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഒരു C type charging port കൂടി നൽകിയിട്ടുണ്ട്. അത് നമുക്ക് എല്ലാ വേരിയൻറ്റിലുള്ളതാണ്. വേരിയൻറ്റ് വൈസ് അതിന് വ്യത്യാസ കാര്യങ്ങളൊന്നും റോയൽ എൻഫീൽഡ് നൽകിയിട്ടില്ല. TFT cluster നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഹിമാലയനിൽ കണ്ട സെയിം ആണ്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് പറയാത്തത് കേട്ടോ. അപ്പോൾ അത് കണക്ട് ചെയ്യുന്നതും ഒക്കെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ ഹിമാലയനിൽ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും. നിരവധി ഇൻഫർമേഷൻ നമുക്കതിൽ അറിയാനായിട്ട് പറ്റും. അപ്പോൾ ബേസ് വേരിയൻറ്റിൽ മാത്രമാണ് അതിനൊരു ഡിഫറൻസ് വരുന്നത്. നമുക്ക് ഒരു അനലോഗ് ഡിസ്പ്ലേ ആവുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലെ MIUI എടുക്കുകയാണെങ്കിൽ നമുക്ക് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ആ ഒരു വേരിയൻറ്റിലും ആക്കാമെന്ന് പറയാം. പക്ഷേ ഇതും രണ്ടും തമ്മിൽ ഏകദേശം ഒരു 10,000 12,000 രൂപയുടെ ഡിഫറൻസ് വരുന്നുള്ളൂ. അപ്പോൾ അതുകൂടി മുടക്കിയാൽ നമുക്ക് ഈ ഒരു ഡിസ്പ്ലേ കിട്ടും എന്നുള്ള രൂപത്തിൽ നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രേവ് ബ്ലൂ എന്ന് പറയുന്ന ഒരു വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു ലുക്ക്. എന്തായാലും നൈസ് ആൻഡ് അഗ്രസീവ് ആയിട്ടുള്ളൊരു ലുക്ക് ഫ്രണ്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഫോർക്ക് ബൂട്ടും കാര്യങ്ങളൊക്കെ വന്നതോട് കൂടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു മിഡിൽ വേരിയൻ്റ് ആണ് ഈ കാണുന്നത്. അതിൽ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പ്ലയ ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു കളറാണ്. ഈ ഒരു വേരിയൻറ്റ് തന്നെ ഈ കളർ കൂടാതെ നമുക്കൊരു ഗോൾഡ് ഡിപ്പ് എന്ന് പറഞ്ഞ കളർ കൂടി ലഭിക്കുന്നുണ്ട്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ് കേട്ടോ. ആ ഒരു ബോഡി കളറും അതുപോലെ തന്നെ ഒരു സ്റ്റിക്കർ അതുപോലത്തെ കളേഴ്സ് കാര്യങ്ങളിലൊക്കെ മാറ്റമുള്ളൂ. പിന്നെ ഒരു ചേഞ്ച് ഞാൻ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ സാധാരണ ഇത് ഇത്തരത്തിലൊരു ക്വാളിറ്റി സർട്ടിഫൈഡ് എന്നുള്ളൊരു ബാഡ്ജിങ് ഒരു സ്റ്റിക്കർ പോലെയാണ് സാറ് റോയൽ എൻഫീൽഡ് മറ്റുള്ള വാഹനങ്ങളിൽ കൊടുക്കാറുള്ളത്. ഇത് ഇവിടെ കാണാം, അതാ ഒരു സ്റ്റിക്കറാണ്. അത് ഹിമാലയനിലാണെങ്കിലൊക്കെ നമുക്കൊരു സ്റ്റിക്കറായിട്ടാണ് ലഭിക്കുന്നത്. പക്ഷേ ഇതൊരു 3D emblem പോലെ കൊടുത്തിട്ടുണ്ട്. അതിൽ മെയ്ഡ് ലൈക്ക് എ ഗൺ എന്നുള്ളൊരു ബാഡ്ജിങ് കുറച്ചുകൂടി ഡീറ്റെയിലിംഗ് ആഡ് ചെയ്തിട്ടുള്ളൊരു സ്റ്റിക്കർ മാറ്റിയിട്ട് നമുക്കൊരു 3D emblem പോലെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ 3,10,000 വില ആരംഭിച്ച് ഏകദേശം ടോപ്പ് വേരിയൻറ്റ് നമ്മളിപ്പോൾ ഈ കാണുന്ന വേരിയൻറ്റ് 3,28,000 വില വരുന്ന നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ ഏറ്റവും പുതിയ ഗൊറില്ല 450 ആണ് നമ്മളിപ്പോൾ ഇത്ര നേരം കണ്ടത്. എനിക്ക് തോന്നുന്നു പ്രൈസിങ് ആണെന്നുണ്ടെങ്കിൽ എല്ലാം കുഴപ്പമില്ലാത്ത പ്രൈസിങ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞു നമുക്ക് SD ആണെങ്കിലും ട്രയംഫ് പോലെയുള്ള മോഡൽസൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് പ്രൈസിങ് ഒക്കെ ഏകദേശം സിമിലർ ആണ് എന്ന് പറയാം. അടുത്തടുത്ത് നിൽക്കുന്നതാണ്, ചിലത് കൂടും ചിലത് കുറേ അങ്ങനെയൊക്കെ ഉണ്ട്. എന്നാൽ പോലും അടുത്തടുത്ത് നിൽക്കുന്ന രൂപത്തിലാണ് പ്രൈസ് വന്നിട്ടുള്ളത്. പക്ഷേ റോയൽ എൻഫീൽഡ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ നമുക്ക് നിരവധി സ്ഥലങ്ങളിൽ ഷോറൂമും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും പിന്നെ വാഹനം എടുക്കുക എന്നുള്ളത് ഒരൊറ്റ ടൈമുള്ള ഒരു പ്രോസസ്സാണ്. പിന്നെ അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ കാര്യം കൂടി നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്ക് വർഷത്തിലൊരു രണ്ടോ മൂന്നോ തവണയൊക്കെ ഷോറൂം സന്ദർശിക്കേണ്ട ഒരു കാര്യമാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതും ചിലവ് കുറവ് സ്വാഭാവികമായിട്ട് നമുക്ക് റോയൽ എൻഫീൽഡ് തന്നെ വരിക കമ്പാരിറ്റീവ്ലി മറ്റുള്ള ബ്രാൻഡ് ഈ ഒരു റോഡ്സ്റ്റർ കാറ്റഗറി നമ്മൾ പരിഗണിക്കുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും നിലവിൽ ഒരു മാസമൊക്കെയാണ് വെയിറ്റിംഗ് പീരീഡ് പറയുന്നത്. പുതിയ മോഡലായതുകൊണ്ട് തന്നെ എന്തായാലും ഒരു മാസത്തിനകത്ത് തന്നെ നമുക്ക് ബുക്ക് ചെയ്താൽ ലഭിക്കും. ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് പുഴയ്ക്കുള്ള ഹെറിറ്റേജ് എന്ന് പറയുന്ന റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിലാണ്. ഏകദേശം 10,000 രൂപയ്ക്കാണ് നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഫൈനാൻസ് കാര്യങ്ങളും അതുപോലെ ടെസ്റ്റ് ഡ്രൈവ് നമുക്ക് ലോഞ്ച് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ ടെസ്റ്റ് ഡ്രൈവ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് വാഹനത്തിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വരാം, അല്ലെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ പുതിയ വാഹനം എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായത്തിൽ? ഹിമാലയനാണോ ഗൊറില്ല 450 ആണോ നിങ്ങളുടെ യൂസിനും ഉപകാരപ്പെടുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്താ? താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എന്നാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.